രോഗികൾക്ക് സാന്ത്വനമേകുന്ന ഒരുപാട് കേന്ദ്രങ്ങൾ, ഒരുപാട് പ്രവർത്തകർ നമ്മുടെ നാടുകളിലൊക്കെ സജീവരാകുന്നത് നമുക്ക് കാണാനാകും. എത്ര നല്ല സൽപ്രവർത്തികളിലാണ് അത്തരം ആളുകൾ ഏർപ്പെടുന്നത്. അവരുടെ ആയുസ്സും അവരുടെ ആരോഗ്യവും അവരുടെ സമ്പാദ്യങ്ങളും മറ്റുള്ളവരെ സഹായിക്കാനായി അവർ ചെലവഴിക്കുമ്പോൾ അവർ ചെയ്യുന്ന പ്രവർത്തനത്തിൻ്റെ വലിപ്പം അത് വിശാലമാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് ഇങ്ങനെയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്രേ, ഖൗലുല്ലാഹി സുബ്ഹാന, പരിശുദ്ധനായ പടച്ച റബ്ബിൻ്റെ വാക്കിങ്ങനെയാണ്, ഞാൻ രോഗിയായി കിടന്നപ്പോൾ നീ എന്നെ സന്ദർശിച്ചില്ല, ഞാൻ വേദനിച്ചപ്പോൾ നീ എനിക്ക് ഭക്ഷണം തന്നില്ല. സുദീർഘമായ ഹദീസിൻ്റെ വരിയിൽ കാണാം, ആ ദാസൻ ചോദിക്കും, റബ്ബേ നീ രോഗിയാവുകയോ, ഞാൻ നിന്നെ സന്ദർശിക്കുക, അൻത റബ്ബുൽ ആലമീൻ, നീ സർവ്വലോക രക്ഷിതാവല്ലേ. റബ്ബ് സുബ്ഹാനഹു വ തആല പറയുമെന്നാൻ, നിന്റെ അല്ലെ ഒരു ഇബ്നു ആദം, ഒരു മനുഷ്യൻ അവൻ രോഗിയായി കടന്നപ്പോൾ നീ അവനെ സന്ദർശിച്ചിരുന്നെങ്കിൽ അവൻ്റെ അരികിൽ നിനക്കെന്നെ കാണാമായിരുന്നു. അവൻ വേദന കൊണ്ട് പുളഞ്ഞപ്പോൾ അവന് ഭക്ഷണം കൊടുത്തിരുന്നെങ്കിൽ അവൻ്റെ അരികിൽ നിനക്കെന്നെ കാണാമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളിലെ സുന്ദരങ്ങളായ വാക്കുകളിൽ ഒന്നാണിത്. അള്ളാഹു പറഞ്ഞു എന്ന് പറയുമ്പോൾ എത്ര വിശാലമാണ്, എത്ര മഹനീയമായ പ്രവർത്തനമാണ് പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇൻ അഹ്സൻതും അഹ്സൻതും ലി അൻഫുസിക്കും, റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾ നന്മ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യുന്ന നന്മയാണ്. ഒരു രോഗിയുടെ അരികത്തിരുന്ന് അയാളെ ഒന്ന് സാന്ത്വനിപ്പിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ സാന്ത്വനിപ്പിക്കുന്നത് നമ്മളെ തന്നെയാണ്. ഒരു രോഗിക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നത് നമുക്ക് തന്നെയാണ്. ഒരു യതീമിനെ തലോടുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ തലോടുന്നത് നമ്മുടെ തലയിലാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒരുപാട് പേര് പരിശ്രമിക്കും. നമ്മളെ കൊണ്ടാവുന്ന ആ ഒരു സഹായം നമുക്ക് നൽകാനാകണം. കേരളം പാലിയേറ്റീവ് കെയർ യൂണിറ്റുകൾ ധാരാളം കാണാം. അതിലേറ്റവും കൂടുതൽ പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളുള്ളത് മലപ്പുറം ജില്ലയിലുമാണ് എന്ന് പറയുമ്പോൾ അഭിമാനമാണ്, നമുക്കേറെ ആവേശമാണ്. നമ്മുടെ നാടുകളിൽ പരസ്പരം ചേർത്തു നിർത്തുന്ന, കനിവേകുന്ന, സാന്ത്വനമേകുന്ന സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, മനുഷ്യരിങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ എത്ര സുന്ദരമാണ് നമ്മുടെ നാട്, എത്ര ആശ്വാസകരമാണ് ആ ഇടങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കിടയിലുള്ള ഇഷ്ടവും സ്നേഹവും വളർത്തട്ടെ. പരസ്പരം സഹായിക്കാനും സേവിക്കാനുമുള്ള മനോഭാവങ്ങൾ, അതിനുള്ള ക്ഷമ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.